നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Prabhas നായകനായി ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ കൽക്കി എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഈ ചിത്രത്തിന്റെ റിവ്യൂ ഞാൻ പടം കണ്ടു കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. വേറെ റിവ്യൂ ഒന്നും തന്നെ കണ്ടിട്ടില്ല, ഒരു ഭാഷയിലുള്ള റിവ്യൂവും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഈ ഒരു റിവ്യൂവിന് വേറെ ഒരു റിവ്യൂവുമായിട്ടും വേറെ ഒരു റിവ്യൂയുടെയും സ്വാധീനമില്ല. എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് ഇപ്പൊ ഈ തുടക്കത്തിൽ പറയാനുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന അതേ പാറ്റേണിൽ തന്നെ ചെയ്യാവുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ പറയട്ടെ, ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ട് വന്നിരിക്കുന്ന ആളുകളോട് ഹോളിവുഡ് ലെവലിലുള്ള ഒരു ഇന്ത്യൻ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു കൊടുക്കുന്ന കാശിന് അതിന്റെ പത്തരട്ടി മൂല്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഒരു സിനിമ എടുത്ത് കാണാവുന്ന, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാവുന്ന ഒരു സിനിമയാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വേറെ ലെവലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പല പല മുഹൂർത്തങ്ങളും ഈ സിനിമയിലുണ്ട് എന്ന് കരുതി ഈ സിനിമ നല്ലതാണോ എന്നുള്ളതും കൂടി നമ്മൾ ഈ ഒരു പൂർണ്ണമായിട്ടുള്ള വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും കൊടുത്ത കാശിന് മുതലാണോ എന്ന് വെച്ചാൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം മുതലാണ് എന്ന് തന്നെ ഒറ്റ വരിയിൽ പറയാം. അപ്പോൾ അത് കേട്ട് കാണാൻ പോകുന്നവർക്ക് അങ്ങനെ പോവാം. അതല്ലാതെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തുടർന്നും വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, സിനിമയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് അറുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ ഒരു ഇന്ത്യൻ സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ, അതും തെലുങ്കിൽ വരുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിനൊരു വലിയൊരു മാർക്കറ്റ് അല്ലെങ്കിൽ വലിയൊരു പബ്ലിസിറ്റി തുടക്കം മുതൽ തന്നെ അത് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ കിട്ടുന്നതാണ്. ആ ഒരു എല്ലാവിധ പബ്ലിസിറ്റിയും ഈ സിനിമയ്ക്ക് ഈ ഇന്ന് കാലത്ത് വരെ കിട്ടിയിട്ടുണ്ട്. ഇനി ജനങ്ങളുടെ കയ്യിലാണ്. ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുന്ന സമയത്ത് ആ സിനിമ ക്വാളിറ്റി ഉള്ളതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിലേക്ക് നോക്കുമ്പോൾ അറുന്നൂറ് കോടി രൂപ മുടക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഈ പടം കണ്ട എല്ലാവരും വിശ്വസിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. വെറുതെ തള്ളി കയറ്റി വച്ചിരിക്കുന്ന കണക്കുകളല്ല ഈ അറുന്നൂറ് കോടി രൂപ എന്നുള്ളത് ഈ പടം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം അതിനും മാത്രം വിഷ്വൽ എഫക്ട്സും ബാക്കിയുള്ള സെറ്റപ്പുകളും എല്ലാം കൊണ്ട് തന്നെ അതേ രീതിയിൽ കാശിറക്കിയിട്ടുണ്ട്. അതേമാതിരിയുള്ള ആർട്ടിസ്റ്റുകളെയും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വന്നു പോകുന്നവരുടെ കാര്യം വിടുക, അതല്ലാതെ വരുന്ന കാര്യങ്ങളിൽ Prabhas, അമിതാഭ് ബച്ചൻ, അതുപോലെ തന്നെ കമലഹാസൻ, ശോഭന, ദീപിക പദുക്കോൺ, പിന്നെ നമ്മുടെ ഇവിടെ അന്നാബൻ, ഇങ്ങനെയുള്ള പല ആർട്ടിസ്റ്റുകളും ഇതിനകത്ത് വരുന്നുണ്ട്. പശുപതി, ഇവരെല്ലാം പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്യുന്നവരാണ്. അന്നാബനായാലും ശോഭനയ്ക്കായാലും മികച്ച കഥാപാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ തന്നെ ശോഭന ഈ സിനിമയിലെ വളരെ വലിയ ഒരു കഥാപാത്രമാണ് എന്നുകൂടി എടുത്തു പറയേണ്ടത്. വളരെ പോയിന്റുള്ള അല്ലെങ്കിൽ വളരെ എന്താ പറയാ, നല്ല സ്ക്രീൻ സ്പേസ് ഉള്ള നല്ല അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് ശോഭനയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഇനി ഈ സിനിമയുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യത്തെ പോസിറ്റീവ്, ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് അമിതാഭ് ബച്ചൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ സിനിമയിലേക്ക് തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ആ കഥാപാത്രം, അത് ഏതാണ് കഥാപാത്രമെന്ന് ഞാൻ പറയുന്നില്ല. ഈ സിനിമ മഹാഭാരതവുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റുമായി ബേസ് ചെയ്തിട്ടുള്ളതാണ് എന്നുള്ളൊരു വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അത് സത്യമാണ് എന്നുള്ള കാര്യം മാത്രം ഇവിടെ പറയാം. കാരണം അത് നിങ്ങൾ തിയേറ്ററിലേക്ക് കയറുന്ന ഫസ്റ്റ് സെക്കൻഡിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് അതൊരു സ്പോയിലറായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. മാത്രമല്ല ഇതിന്റെ കഥയൊന്നും അങ്ങനെ സ്പോയിലറാണെന്ന് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഹോളിവുഡ് സിനിമകളിലൊക്കെ കാലാകാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു കൺസെപ്റ്റ്, ഭൂമി അവസാനിച്ചു, ലോകത്തിന്റെ എല്ലാ ജനങ്ങളും കൂടി ഒരു ഏരിയയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു. ഇവരെ ഈ ജനങ്ങളെ ഭരിക്കാനായിട്ട് വേറൊരു സുപ്രീം ഒരു സെറ്റപ്പ് ഉണ്ട്. ആ സെറ്റപ്പ് ഈ ജനങ്ങളെ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന ജനങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്തൊരു ഈ ഒരു കൺസെപ്റ്റിലെ ആ ഒരു കാഴ്ചപ്പാടുമായിട്ട് ബേസ് ചെയ്തിട്ട് കൃത്യമായിട്ടൊരു ഹോളിവുഡ് സിനിമയുണ്ട്. എന്താ അലീറ്റ എന്ന അനീറ്റ എന്നിട്ട് പറഞ്ഞിട്ട് ഒരു ഹോളിവുഡ് ചിത്രമുണ്ട്. ഒരു കാർട്ടൂൺ, പകുതി കാർട്ടൂൺ സെറ്റപ്പിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയുണ്ട്. അത് എന്താണ് അതിന്റെ പേര് മറന്നു. ഏകദേശം ആ ഒരു പശ്ചാത്തലമാണ് ഈ സിനിമയിൽ കാണുന്നത്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് ആ ഹോളിവുഡ് സിനിമകളുമായിട്ട് കണക്ട് ആവുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് സിറ്റുവേഷൻസ് അല്ല സെറ്റപ്പുകളാണ് ഈ സിനിമയിൽ കാണുന്നത്. അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇന്ത്യൻ കൾച്ചർ തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ തന്നെയാണ്. മഹാഭാരതത്തിൽ മഹാഭാരതം എവിടെ അവസാനിച്ചോ അല്ലെങ്കിൽ എവിടെ വച്ച് അവസാനിപ്പിച്ചോ അതിന്റെ ബാക്കി പറയാതെ വിട്ട ഭാഗമാണ് ഈ സിനിമ ഫില്ല് ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു ഒരു സ്റ്റൈലിൽ വേണമെങ്കിൽ പറഞ്ഞു ഒപ്പിക്കാം. ആ രീതിയിലാണ് കൽക്കി എന്ന് പറയുന്ന ഈ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. കൽക്കി എന്ന് പറയുന്നത് എന്താണെന്നും ഹിന്ദു മിത്തോളജി ബേസ് ചെയ്തിട്ട് അറിയാവുന്നവർക്ക് അറിയാവുന്നതാണ്. കലിയുഗത്തിൽ അവതരിക്കാൻ പോകുന്ന അവതാരത്തിന്റെ പേരാണ് കൽക്കി എന്ന് പറയുന്നത്. അപ്പൊ ആ അവതാരം ആരാണ് എന്നുള്ളതും ഇവിടെ ഒരു ചോദ്യമായിട്ട് ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. അതുവരെ നിങ്ങൾ ആ ഒരു ചോദ്യമായിട്ട് വച്ചോ. എന്ത് തന്നെയാലും ആ ഒരു പശ്ചാത്തലത്തിൽ നടക്കുന്ന സിനിമയാണ്. അതിൽ അമിതാഭ് ബച്ചൻ വരുന്ന കഥാപാത്രം അതൊരു ഗംഭീര കഥാപാത്രമാണ്. ഈ പറഞ്ഞ മിത്തോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. അങ്ങേരുടെ കഥാപാത്രം ചെയ്തു വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ ചെയ്തു വച്ചിരിക്കുന്ന സാധനം എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞത് ഒരു പത്ത് സിറ്റുവേഷനിലെങ്കിലും നമ്മുടെ രോമം എണീറ്റ് നിന്ന് ഡാൻസ് കളിക്കാവുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് അമിതാഭ് ബച്ചന്റെ കഥാപാത്രത്തിന് വന്നിട്ടുണ്ട്. അങ്ങേരെ അതിന് കിട്ടിയതിന്റെ ഒരു ആയിരം മടങ്ങ് ഗംഭീരമാക്കി അമിതാഭ് ബച്ചൻ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സ്ക്രീൻ സ്പേസേ കമലഹാസൻ ഈ സിനിമയിൽ കിട്ടുന്നുള്ളൂ. ആ കിട്ടിയ സ്ക്രീൻ സ്പേസ് വിറപ്പിക്കാൻ കമലഹാസന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുത്തു പറയേണ്ടതാണ്. ദുൽഖർ സൽമാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഈ സിനിമയുടെ തലേ ദിവസം വരെ മലയാളി പ്രേക്ഷകർക്കിടയിൽ നിന്ന് കാണുകയുണ്ട്. ദുൽഖർ സൽമാൻ ഉണ്ട്. ദുൽഖർ സൽമാന്റെ കഥാപാത്രവും തരക്കേടില്ലാത്ത കഥാപാത്രമാണ്. വളരെ കുറച്ച് സ്ക്രീൻ സ്പേസ് മാത്രമേ സിനിമയിൽ അദ്ദേഹത്തിന് വന്നിട്ടുള്ളൂ. അതുപോലെ ദുൽഖർ സൽമാൻ കിട്ടിയതുപോലെ തന്നെ മറ്റ് പല ആർട്ടിസ്റ്റുകൾക്ക് ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. രാജമൗലി ഉൾപ്പെടെയുള്ള ഡയറക്ടേഴ്സ് ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വരുന്നുണ്ട്. അതെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ആദ്യമേ പറയേണ്ടത് അമിതാഭ് ബച്ചന്റെ കഥാപാത്രമാണ്. പിന്നീട് എടുത്തു പറയേണ്ടത് കമലഹാസന്റെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ശോഭനയുടെ കഥാപാത്രം. ശോഭനയും ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. വലിയ ഒരു സ്ക്രീൻ സ്പേസ് തന്നെ ശോഭനയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് തന്നെ ശോഭനയ്ക്ക് ആ സിനിമയിലെ ഒരു ചാൻസ് കൊടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അന്ന ബെന്ന് വളരെ കുറച്ചെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം പടത്തിന്റെ വളരെ ഒരു ടേണിംഗ് പോയിന്റിൽ വരുന്ന ഒരു കഥാപാത്രമാണ്. അവർക്ക് ആ കഥാപാത്രത്തിൽ നല്ല കാര്യമായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഒരു ഫൈറ്റ് സീ സീനിൽ അവർ വരുന്നുണ്ട്. ആ ഫൈറ്റും നല്ല രസകരമായിട്ട് തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. അവർക്ക് കയ്യടി കിട്ടുന്ന രംഗം ഇതിനകത്തുണ്ട് എന്ന് തന്നെ എടുത്ത് പറയാവുന്നതാണ്. ഇതാണ് നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ. എന്ത് തന്നെയാലും ഈ സിനിമ ടോട്ടലി നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിൽ അണിയിച്ചൊരുക്കിയ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് തന്നെ ഫീൽ ചെയ്യും. കണ്ട് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർക്ക് തൃപ്തി നൽകുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും ഈ ഒരു സിനിമ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാട്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ പാട്ടൊന്നും എനിക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല. അതിനും മാത്രം പാട്ടുകളൊന്നും ഇല്ല എന്നുള്ളതും സത്യമാണ്. എന്ത് തന്നെയാലും ഉള്ളത് അത്ര അങ്ങോട്ട് കത്തിയില്ല എന്ന് വേണം പറയാൻ. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരമായിരുന്നു. വിഷ്വൽ വി എഫ് എക്സ് എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല. ഈ പറഞ്ഞ അറുന്നൂറ് കോടിക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി കൊടുത്തു എന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ നമുക്ക് നാട്ടിൽ ആളുണ്ടാവും. കാരണം അതേമാതിരി വി എഫ് എക്സ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു തെറ്റും തന്നെ പറയാനില്ലാത്ത രീതിയിൽ തന്നെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള വി എഫ് എക്സ്. ഇതൊക്കെയാണ് ഈ സിനിമയുടെ പോസിറ്റീവ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫാണ്. ഫസ്റ്റ് ഹാഫിൽ Prabhas ആണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ നെഗറ്റീവ്. ഉള്ള കാര്യം പറയാലോ, ഫസ്റ്റ് ഹാഫിൽ, സെക്കൻഡ് ഹാഫിലല്ല പറയുന്നത്. സെക്കൻഡ് ഹാഫിലെ പ്രകടനം എന്ന് പറയുന്നത് ഈ പടത്തെ രണ്ടായിട്ട് വേണം തരംതിരിക്കാൻ. ഒന്ന് ഫസ്റ്റ് ഹാഫായിട്ടും ഒന്ന് സെക്കൻഡ് ഹാഫായി. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് മികച്ച ഒരു വിഷ്വൽ എഫക്ട്സ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ മികച്ച ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് ആണ് കാണാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാവിധ സംഭവങ്ങളും നമുക്ക് മുന്നിലേക്ക് നൽകുന്നു. നല്ല നല്ല കഥാപാത്രങ്ങൾ വരുന്നു, വലിയ വലിയ പെർഫോമൻസ് രംഗങ്ങൾ വരുന്നു. ഇതെല്ലാം വന്ന് തകർത്താടി നിൽക്കുന്ന ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സെറ്റപ്പിലേക്ക് Prabhas ഇന്റെ ഒരു എൻട്രി വന്ന് വീഴുന്ന സമയത്ത് ആ ആ ഒരു ഗ്രാഫ് നേരെ കുത്തിനെ താഴുകയാണ്. പിന്നീട് Prabhas എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ കോമഡി പറയുന്നുണ്ട്. എനിക്ക് സത്യത്തിൽ ആ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് Prabhas ചെയ്ത ആ കഥാപാത്രം മണിയൻപിള്ള രാജുവാണ് ആ സിറ്റുവേഷനിൽ അഭിനയിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു വേറെ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ മണിയൻപിള്ള രാജുവിന് സാധിക്കുമായിരുന്നു എന്ന് എനിക്ക് ആ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ തോന്നി. അതേ രീതിയിലുള്ള ആ ലെവലിലുള്ള കോമഡി കൈകാര്യം ചെയ്തുകൊണ്ട് Prabhas മുന്നേറുകയാണ്. അപ്പൊ ഈ മുന്നേറുന്നതിൻ്റെ ഇടയ്ക്ക് Prabhas ഇന്റെ ഇൻട്രൊഡക്ഷൻ ഫൈറ്റ് ഉണ്ട്. അതും വളരെ ബോറായിട്ട് എനിക്ക് സത്യത്തിൽ തോന്നി. കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഫൈറ്റിനകത്ത് ഓക്കെ ആയിട്ട് പറയാം, പക്ഷെ എന്നിരുന്നാൽ പോലും അത് വളരെ ബോറായിട്ട് തന്നെയാണ് തോന്നിയത്. അതിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വെറുതെ ലാഗടിപ്പിക്കല്ലേ ഈ പരിപാടി തീർക്കുക എന്ന ആ ഫൈറ്റിന്റെ ഇടയിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്ക് ലാഗടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അത് പറയുന്നത്. ഇതെല്ലാം ഫസ്റ്റ് ഹാഫിൽ മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. ആ രീതിയിലൂടെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഒരുവിധം തള്ളി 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 ഫസ്റ്റ് ഹാഫ് അങ്ങോട്ട് പൂർത്തിയാക്കി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്തായിരിക്കുമെന്ന് വെച്ചാൽ, പടം കുഴപ്പമില്ല, പക്ഷെ ഈ Prabhas ഇന്റെ കഥാപാത്രം അതങ്ങോട്ട് ഏറ്റില്ലല്ലോ എന്നൊരു തോന്നലായിരിക്കും പടം കണ്ടു കഴിഞ്ഞ് ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി നിന്ന് ചായ കുടിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ചെയ്യുന്നവരുടെ മൈൻഡിലുണ്ടാവുക എന്നുള്ളൊരു കാര്യം ഞാൻ ഇപ്പോഴേ പ്രവചിക്കുന്നു. അപ്പൊ എന്ത് തന്നെയാലും ആ ഒരു സംഭവത്തിന് ശേഷം സെക്കൻഡ് ഹാഫും അതേപോലെ ഒരു തണുപ്പ മട്ടായിരിക്കും എന്ന് കരുതി പടം പോയി കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ ഉള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും തിയേറ്ററിലേക്ക് കയറുന്നവർക്ക് വച്ചിരിക്കുന്ന വിരുന്ന് എന്ന് പറയുന്നത് എൻ്റെ പൊന്നു മോനെ ചിന്തിക്കാവുന്നതിനും അപ്പുറം, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് പിന്നീട് സെക്കൻഡ് ഹാഫിൽ സംഭവിക്കാൻ പോകുന്നത്. സെക്കൻഡ് ഹാഫിൽ Prabhas ഉം അമിതാഭ് ബച്ചനും തമ്മിലുള്ള ഒരു ഫൈറ്റ് രംഗമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറോളം നേരം ആ ഫൈറ്റ് കണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ഒരു ഒന്നൊന്നര ഐറ്റമായിട്ടാണ് വച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചന്റെ തകർത്താടിയ നിമിഷമെന്ന് തന്നെ പറയാം ആ ഫൈറ്റ്. Prabhas ഉമായിട്ടല്ല ഇത്രയും നേരം വരുന്നത്, മറ്റുള്ള വില്ലന്മാരുമായിട്ടുള്ള ഫൈറ്റിന്റെ ഇടയിൽ Prabhas വരുന്നു, അങ്ങനെ അവരുമായിട്ടുള്ള ഫൈറ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ആ ഫൈറ്റ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു സെറ്റപ്പ് രോമാഞ്ചം വന്നതിന് ഒരു കണക്കുമില്ല. അതേ രീതിയിലേക്ക് അമിതാഭ് ബച്ചന്റെ പ്രകടനം മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് അവിടെയും അതിന്റെ എൻഡിലും Prabhas കൊണ്ടുപോയിട്ട് വീണ്ടും കോമഡി അടിക്കാൻ നോക്കുന്നത് ഒഴിച്ചു നിർത്തിയാൽ ആ ഒരു രംഗം അടിപൊളിയാണ്. അതിനുശേഷം പിന്നീട് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നു, അവിടെയും ഫൈറ്റ്, അതും ഗംഭീരം. അത് കഴിഞ്ഞ് വീണ്ടും ഫൈറ്റ്, ആ ഫൈറ്റുകളൊക്കെ തന്നെ ഒന്നിനൊന്നും മികച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ രംഗങ്ങളിലെല്ലാം തന്നെ ലീഡ് ചെയ്യുന്നത് അമിതാഭ് ബച്ചനായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും അവസാനം ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ഒരുപക്ഷെ ഹോളിവുഡ് ലെവലിൽ പോലും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഫൈറ്റ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്ക് അണിയിച്ചൊരുക്കാൻ സംവിധായകന് സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. ആ ഒരു രംഗത്തിൽ Prabhas ഇന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ക്ലൈമാക്സ് ഫൈറ്റുകളിലുള്ള Prabhas ഇന്റെ പ്രകടനവും അത് Prabhas Prabhas ആയി മാറുന്ന ഒരു നിമിഷം, നമ്മളൊക്കെ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ള ആ ഒരു ആക്ഷൻ കിങ് Prabhas, അല്ലെങ്കിൽ എന്താ പറയാ ഈ ബാഹുബലിയിലൊക്കെ കണ്ട് നമ്മളെ രോമാഞ്ചപ്പെടുത്തിയ Prabhas ഇന്റെയൊക്കെ ഒരു ശക്തമായിട്ടുള്ള ഒരു ഫൈറ്റ് നമുക്ക് ആ ക്ലൈമാക്സ് രംഗങ്ങളിൽ കാണാൻ സാധിക്കും. അമിതാഭ് ബച്ചനെ മറികടക്കുന്ന രീതിയിലുള്ള പ്രകടനം ആ ഒരു ഫൈറ്റ് രംഗങ്ങളിൽ Prabhas കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെ പടം അവിടെ കൊണ്ടുപോയി നിർത്തുകയാണ് സുഹൃത്തുക്കളെ, നിർത്തുകയാണ്. പടത്തിന് ഒരു രണ്ടാം ഭാഗം വരാൻ പോകുന്നുണ്ട്. ഇതൊരു യൂണിവേഴ്സൽ എന്നുള്ള സെറ്റപ്പിലേക്ക് പിന്തുടരാനാണ് സംവിധായകൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി എഴുതി കാണിക്കുന്നുണ്ട്. പടത്തിന് ഒരു കൃത്യമായിട്ടുള്ളൊരു എൻഡ് കൊടുക്കുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇവർ ഫൈറ്റ് ചെയ്തത്, അത് എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കഥ അവസാ അവിടെ അവസാനിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ കഥ ഇനിയും തുടരും എന്നുള്ളൊരു കാര്യം നമുക്ക് കാണിക്കാൻ നമുക്ക് അറിയാൻ സാധിക്കും. കാരണം ഇതിനകത്തെ പ്രധാനപ്പെട്ട വില്ലൻ, ഈ സിനിമയിലെ പ്രധാന വില്ലൻ ആ ഒരു നിമിഷത്തിലാണ് പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതായത് ആ ഒരു പോയിന്റിലാണ് അദ്ദേഹത്തിന്റെ ഒരു പുനർജനനം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്ക് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഇനിയും ഇതിന്റെ ഭാഗങ്ങൾ തുടരും. അത് അവരെഴുതി കാണിച്ചു, എന്നിരുന്നാൽ പോലും അതല്ലാതെ തന്നെ ഇത് തുടരും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ കൽക്കി എന്ന് പറയുന്ന സീരീസ് നമുക്ക് മുന്നിലേക്ക് ഇനി വരാൻ പോവുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ സിനിമയ്ക്ക് ഓൾ ഇന്ത്യ ലെവലിൽ പൂർണ്ണമായിട്ടും പോസിറ്റീവ് റിവ്യൂസ് ആയിരിക്കും വരാൻ പോകുന്നത്. പക്ക നെഗറ്റീവ് റിവ്യൂസ് ആയിരിക്കും മലയാളത്തിൽ നിന്ന് വരാൻ പോകുന്നത്. ഇതായിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് ഇനി വരാൻ പോകുന്ന മണിക്കൂറുകളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. പക്ഷെ പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന പ്രേക്ഷകരോട് ചോദിച്ചാൽ അവരെല്ലാം നല്ല അഭിപ്രായമായിരിക്കും പറയാൻ സാധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിലെ മണിയൻപിള്ള രാജു പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം പ്രണവ് ഇദ്ദേഹത്തിന്റെ Prabhas ഇന്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിക്കും. ഫൈനൽ ഫൈറ്റ് ഉൾപ്പെടെയുള്ള സെക്കൻഡ് ഹാഫിലെ ആ ഒരു മാന്ത്രിക രംഗങ്ങളെല്ലാം തന്നെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന പ്രേക്ഷകന്റെ മനസ്സിൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് വേറെ ഏതോ ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ടായിരിക്കും അവരുടെ കാഴ്ചപ്പാടിൽ ഉണ്ടാവുക. തീർച്ചയായിട്ടും ആ ഫസ്റ്റ് ഹാഫിലെ ആ ഒരു സംഭവം അവർ മറന്നിട്ടുണ്ടാവും. പിന്നീട് എനിക്ക് ഇഷ്ടപ്പെടാതെ പോയ കുറച്ച് ഗസ്റ്റ് അപ്പിയറൻസിന്റെ കാര്യങ്ങൾ കൂടി പറയാം. രാംഗോപാൽ വർമ്മേനെയൊക്കെ കൊണ്ടുവന്നിട്ട് കോമഡി കാണിക്കാനായിട്ട് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. അതുപോലെ തന്നെ രാജമൗലി, രാജമൗലിയുടെ കോമഡി വർക്കൗട്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന കോമഡി അതിനകത്ത് വർക്ക് ചെയ്തു എന്നുണ്ടെങ്കിലും രാജമൗലിനെയൊക്കെ കൊണ്ടുപോയി വലിച്ചിട്ടിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൊണ്ടുപോയി ആ കോമഡി വച്ച് ശരിയായില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബാക്കിയുള്ള ഗസ്റ്റ് അപ്പിയറൻസുകളെല്ലാം തന്നെ നമ്മുടെ ഇങ്ങേരുടെ ഇതുൾപ്പെടെ എല്ലാം നല്ല നല്ല രസമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങേരുടെ എന്നുദ്ദേശിച്ച് ദുൽഖർ സൽമാന്റെ ഉൾപ്പെടെ നല്ല രസമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നായിക കഥാപാത്രങ്ങൾക്ക് പ്രത്യേകിച്ചും ദീപിക പദുക്കോണിന്റെ കഥാപാത്രത്തിന് വളരെയധികം ഡെപ്തുള്ള കഥാപാത്രമാണ്. ആ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്നുള്ളതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. വലിയ ഒരു കഥാപാത്രം തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അവരുടെ പെർഫോമൻസ് കൊണ്ട് അവർ എല്ലാ കാലത്തും ഞെട്ടിച്ചിട്ടുണ്ട്. ഈ സിനിമയിലും കിട്ടിയ സിറ്റുവേഷൻസിലെല്ലാം തന്നെ അവർ പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശോഭനയും ദീപിക പദുക്കോണും ഒന്നിക്കുന്ന ഒരു നിമിഷമുണ്ട് എന്നുള്ളത്, അതായത് ഇന്ന് താരമായി നിൽക്കുന്ന നടിമാരിലെ ഏറ്റവും നമ്പർ വൺ പെർഫോമർ എന്ന് പറയുന്നത് ദീപിക പദുക്കോൺ തന്നെയായിരിക്കും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ശോഭനയുമായിട്ടുള്ള ഒരു നല്ലൊരു രംഗം അവർക്ക് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും ഈ സിനിമ കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു ഗിഫ്റ്റ് തന്നെയായിട്ട് നമുക്ക് വിലയിരുത്താം. എന്ത് തന്നെയാലും ഈ സിനിമ ആകെ മൊത്തം ടോട്ടൽ നോക്കുമ്പോൾ ഒരു വെടിയും പുകയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഐറ്റമായിട്ട് തന്നെ വിലയിരുത്താം. ഹോളിവുഡ് സിനിമയ്ക്ക് മുമ്പിൽ ഒരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കയറി നിന്നുകൊണ്ട് ഇതും ഈ ഇന്ത്യൻ സിനിമയാടാ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ് കൽക്കി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സിനിമയുടെ വിജയപരാജയങ്ങൾ എന്ന് തന്നെയായാലും ആയിരം കോടി രൂപ പടം ഷുവറായിട്ട് നേടുമെന്നുള്ളതും ഇന്നത്തെ box office collection world wide നൂറ് കോടിക്ക് മുകളിൽ കയറുമെന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പാണ്. അത് Prabhas നേടിയിരിക്കുന്ന ഒരു ഒരു പോയിന്റാണ്. അതിന് തകർക്കാൻ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഒരുത്തനുമില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. കണ്ടവരാണെങ്കിൽ കണ്ടവരുടെ നല്ല അഭിപ്രായങ്ങളും ചീത്ത അഭിപ്രായങ്ങളും തെറിവിളികളും എല്ലാം തന്നെ രേഖപ്പെടുത്തുക. ഇല്ലാത്തവരാണെങ്കിൽ കാണാനിരിക്കുന്നവരുടെ പ്രതീക്ഷകൾ കൂടി താഴെ രേഖപ്പെടുത്തുക. എന്ത് തന്നെയാലും ഒരു മികച്ച ഒരു എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.